എന്താ അങ്ങനെ ഇരിക്കണേ? എന്തോ പറ്റി? വിഷമം എന്തിന്?
ഒന്നുമില്ല, വെറുതെ അങ്ങനെ ഇരിക്കുന്നു.
എന്തോ ഉണ്ട് പ്രശ്നം, എന്തോന്നൊന്ന് പറ. മീനൊന്നും കിട്ടിയില്ല ഇന്ന്?
ഓ കിട്ടി, ചാള.
എന്നും ചാള തന്നെയല്ലേ, 2 ദിവസം കൊണ്ട് ചാള മാത്രമല്ലേ ഉള്ളൂ കഴിക്കാൻ.
ഇവിടെ കൊണ്ടുവരണല്ലേ വാങ്ങിക്കാൻ പറ്റുള്ളൂ. തിന്ന് തിന്ന് മടുത്തു.
നീ പോയി റെഡിയാവും, നമുക്കൊരു സ്ഥലം വരെ പോവാ.
എന്തിനപ്പാ വേറെ മീൻ വാങ്ങിക്കാനാണോ?
മീൻ വാങ്ങിക്കാല്ലടാ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട സ്ഥലത്തേക്ക് തന്നെ പോണത്. നിങ്ങൾ എന്തായാലും പോയി റെഡിയാവും.
എന്നാ ഞാൻ ചാള കറി വെച്ചിട്ട് വരാം.
നീ ചാള എടുത്ത് ഫ്രിഡ്ജിൽ പോയി, നമുക്ക് നാളെ അത് ശരിയാകാം. നീ ഇപ്പൊ റെഡിയായി പെട്ടെന്ന് വാ.
എവിടെ പോണമെന്ന് പറ. ചാള രണ്ടെണ്ണം കൂടുതലല്ലേ?
എനിക്ക് നിന്റെ ചാളയൊന്നും വേണ്ട.
പ്ലീസ് പറ.
ഇതിപ്പോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട സ്ഥലം തന്നെ, നമുക്ക് ആറ്റ് തീരത്ത് പോയി.
ആറ്റ് തീരത്തിലോ?
ഇന്ന് നമുക്ക് ആറ്റ് തീരത്ത് പോവാം.
ഓ ശരിക്കും? ഓ എത്ര ദിവസമായി പുറത്തൊക്കെ പോയി ആഹാരം കഴിച്ചിട്ട്. Thank you ചേട്ടാ, thank you.
നിങ്ങൾ റെഡി ആവണില്ലേ? ഞാൻ പോയി റെഡി ആവണം. നിങ്ങൾ ഇവിടെ കാര്യം പറഞ്ഞുകൊണ്ടിരുന്നോ?
തെക്കൻ കുരിശുമല ഇടത്തോട്ട് നെട്ട സ്ട്രൈറ്റ്. ഇതിപ്പോ ആറാട്ടുവഴി ജംഗ്ഷനാണ്. ഇവിടെ നിന്ന് നേരെ നമുക്ക് പോകാനുള്ളതാണ് നെട്ട. തമിഴ്നാട് അതിർത്തിയിലേക്ക് നേരെ പോകണം. ഓക്കെ,
ആ മണി മുട്ട വാങ്ങിച്ചാ.
ഇപ്പോഴും ആവേ, ഇപ്പൊ വാങ്ങിക്കാൻ സമയമില്ല. വാങ്ങിത്തരാം, തിരിച്ചു വരുമ്പോ നിനക്ക് ആവശ്യമുള്ള.
അങ്ങനെ ഞാൻ
അത് ആദ്യം എടുത്തോ. മുട്ടായി വാങ്ങിക്കുകയാണ് അല്ലേ? അതെ, ആദ്യം കരയുകയാണ്, മുട്ടായിക്ക് വേണ്ടി കരയുകയാണ് അല്ലേ? അത് മുട്ടായിക്ക് വേണ്ടിയല്ലേ കരയണേ?
ആണ്, അതാണ്.
അത് വേണ്ടെന്ന് അപ്പൊ നമ്മളിപ്പോ ഉള്ളത് കേരള ബോർഡറിലാണ്. കണ്ടോ, ഇതാണ് തമിഴ്നാട് കേരള ബോർഡർ. നമ്മുടെ നെട്ട എന്ന് പറയുന്ന ചെക്ക് പോസ്റ്റ് ബോർഡർ. ഇതാണ് കറക്റ്റ് തമിഴ്നാട് അതിർത്തി. നമുക്ക് ചെക്ക് പോസ്റ്റ് ഉണ്ട്, അത് കുറച്ചുകൂടെ ഫ്രണ്ടിലോട്ട് പോകുമ്പോഴാണ് ചെക്ക് പോസ്റ്റ് വരുന്നത്. കണ്ടോ, ഡാമിന്റെ സൈഡാണിത്.
Camera camera camera.
ഇതാണ് നെട്ട ചെക്ക് പോസ്റ്റ്.
ഇവിടെ അല്ലേ എന്നാ നമ്മൾ വീടെടുത്തേ?
ഓ, അന്ന് വീഡിയോ എടുത്തിടുന്നെ ഓർമ്മയുണ്ടല്ലേ? യെസ്. അപ്പൊ ചെക്ക് പോസ്റ്റ് കഴിഞ്ഞ് ഒരു 300 മീറ്റർ പോകുമ്പോഴാണ് നമ്മുടെ സ്പോട്ട് എത്തുന്നത്.
ഒരു തലക്കറി.
അവിടെ കട കണ്ടു ഞാൻ.
ആ അതന്നെ കണ്ട് കണ്ടാ.
മറ്റേ തിരക്കുള്ള സ്ഥലമില്ല,
തലക്കറി ഇല്ലേ?
തിരക്കുള്ള സ്ഥലമില്ല.
തിരക്കുള്ള സ്ഥലമല്ല എന്നാ.
അതിനകത്ത്
അപ്പൊ ഇവിടുത്തെ വൈബ് എന്ന് പറഞ്ഞാൽ കിട്ടില്ല വൈബാണ് ഈ സ്പോട്ട്. നമ്മളിപ്പോ നിൽക്കുന്ന ഈ ആറ്റുതീരത്തിന് തൊട്ടടുത്തുള്ള സ്പോട്ട് എന്ന് പറയുന്നത് കിടിലം വൈബാണ്.
നോക്കാം, അങ്ങോട്ട് നോക്ക്, നോക്കാം.
കണ്ടോ, ഒരു സൈഡ് നമ്മുടെ ഡാമാണ്, ചിറ്റാർ ഡാമിന്റെ ഡാമാണ്. മറു സൈഡ് പാടമായിരുന്നു, പക്ഷെ അതെല്ലാം വെള്ളം കയറി കിടക്കുകയാണ്.
അതുവഴി നമ്മൾ വീഡിയോ എടുക്കാൻ പോയി.
കണ്ടോ, ഇതാണ് ആറ്റുതീരം റെസ്റ്റോറന്റ്. നമ്മുടെ കിടിലം കപ്പ, കിടിലം പുഴമീന്, നല്ല കോംബോ ഓഫറുള്ള സ്പോട്ടാണ് നമ്മളിപ്പോൾ എത്തിയിരിക്കുന്നത്. ഇതാണ് നമ്മുടെ ആറ്റുതീരം സ്പോട്ട്.
നല്ല തിരക്കുണ്ട്.
ഓക്കെ, നല്ല തിരക്കുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ നിൽക്കുന്ന സ്പോട്ട് ആറ്റുതീരത്തിന് നമ്മൾ അടുത്തെത്തിയിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ആറ്റുതീരം റെസ്റ്റോറൻറ്റ്. നമ്മളിപ്പോൾ അവിടെയാണ് നിൽക്കുന്നത്. അപ്പോൾ നമുക്ക് നേരെ ഇതെവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേരളത്തിൽ നിന്ന് വരുന്നവർക്ക് ഏറ്റവും ബെറ്ററായിട്ട് തൊട്ടടുത്ത് വെള്ളറടയ്ക്ക് അടുത്ത് നെട്ട എന്ന് പറയുന്ന സ്പോട്ട്.
ഇതെവിടെ ഇതെവിടെ ഇതെവിടെ?
നെട്ടയിൽ നിന്നും കളിയിൽ പോകുന്ന വഴിക്കാണ് നമ്മുടെ ഈ ആറ്റുതീരം ഇരിക്കുന്ന സ്പോട്ട്. അത് പ്രകൃതിയോട് ചേർന്ന് കിട്ടില്ല വൈബിലിരിക്കുന്ന സ്പോട്ടാണ്. അത് നിങ്ങൾ നേരിട്ട് കാണുമ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് ഇത് കാണിച്ചു തരാം. നിങ്ങൾ നേരിട്ട് വരുമ്പോൾ നിങ്ങൾക്ക് അത് മനസ്സിലാകും. അപ്പോൾ നമുക്ക് നേരെ അകത്തേക്ക് പോവാം. ഓക്കെ, ഇവിടെ നിൽക്കുമ്പോൾ പ്രത്യേകത നേരെ നോക്കുമ്പോൾ നമുക്ക് കാണാൻ പറ്റും. ഇവിടുത്തെ പ്രത്യേകത, ഇവിടെ നിന്ന് കഴിഞ്ഞാൽ കറക്റ്റ് സ്പോട്ട് കാണാൻ പറ്റും. നമ്മുടെ കാളിമല, കുരിശുമല കറക്റ്റ് സ്പോട്ട്. ഇതുണ്ടോ, കണ്ട അപ്പുറത്ത് കുരിശുമല, ഇതാ ഇപ്പുറത്ത് കാണുന്ന കാളിമല. കറക്റ്റ് സ്പോട്ടാണ്. ഇവിടെ നിന്ന് കാണാൻ പറ്റും. നല്ല കിടില വൈബാണ്, കിടില വൈബ്. അപ്പോൾ നമ്മുടെ ആറ്റുതീരത്തിലെ കലവറയിലെ അണിയറ പ്രവർത്തകരാണ്. ചേച്ചിയുടെ പേരെന്ന് പറയാമോ?
ആ, വനജ.
മനോജ. ചേട്ടൻ്റെ പേര്?
എൻ്റെ പേര് നാഗേഷ്.
നാഗേഷ്. ആ, ചേട്ടൻ്റെ പേര് നാഗേഷ് എന്നാണ്. വീട്ടിലാരൊക്കെ മൊത്തം എത്ര പേരുണ്ട്?
നമ്മൾ നാല് പേര്.
നമ്മൾ നാല് പേര്, പിള്ളേരും നമ്മളും തന്നെ.
4 പേര്. ആ, 4 പേര്.
പിള്ളേർ സ്കൂളിൽ പോകും. അവര് പിന്നെ ആ ദിവസങ്ങളിൽ എന്തെങ്കിലും സഹായിക്കുന്നേ ഉള്ളൂ.
സഹായിക്കാൻ അങ്ങനെ ഫാമിലി ആയിട്ട് തന്നെ ചെയ്യുന്നത്, അല്ലാതെ പുറത്ത് സെർവൻ്റ് അങ്ങനെയൊന്നുമില്ല.
ആ, അല്ലാതെ അങ്ങനെ ഇല്ല ഇല്ല, ആരുമില്ല ആരും.
ഫാമിലി ആയിട്ട് തന്നെ മൊത്തം.
ഇതുവരെയ്ക്കും ആരുമില്ല.
ആ, ആരുമില്ല.
ഇനി വെക്കേണ്ടി വന്നാ വെക്കാം.
ആ, അങ്ങനെ. ഓക്കെ, വീട്ടിലെ ഫുഡ് ആയതുകൊണ്ട് വീട്ടിൽ നിന്നുള്ള രീതിയിൽ തന്നെ.
ആ
അപ്പോൾ നമുക്ക് ഏതൊക്കെ മീനാണെന്ന് നോക്കാം.
வாங்க வாங்க.
அப்போ ஒரு ഏറ്റവും பெரிய தலையை தாருங்க.
பெரிய தலை வேணுமா?
பெரிய தலையை கொண்டாங்க.
சரி, ஓகே.
சரி, இப்போ அந்த பெரிய தலையை கொண்டு வச்சுட்டு கொஞ்சம் கலங்கல்ல கொஞ்சம் தாருங்க. நாங்கள் அப்படி கொஞ்சம் சாப்பிட்டுட்டு இருக்கோம்.
ആ ആ ശരി.
അപ്പൊ നമുക്ക് ഇവിടുത്തെ സ്പെഷ്യൽ മീൻ എന്തൊക്കെയാന്ന് ആദ്യം നോക്കാം. ആദ്യം ഒന്ന് മീനൊന്ന് നോക്കാം.
എടുത്തിട്ട് കൊണ്ടുവരാം, അങ്ങ് കൊണ്ടുവരാം. ഇത് വന്നിട്ട് കട്ട്ളയാണേ.
കട്ട്ള.
ആ, ഇത് വന്നിട്ട് കട്ട് ചെയ്യും, ഇങ്ങനെയല്ലേ ഇടണേ, കട്ട് ചെയ്തിട്ടാണ് ഇത് നമുക്ക് ക്ലീൻ ചെയ്ത് അങ്ങനെ വെച്ചിരിക്കുന്നത്.
ആ പീസായിട്ട് ക്ലീൻ ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. ഫ്രഷ് ആയിട്ട് നമ്മൾ കൊടുക്കാനായിട്ട് സെറ്റാക്കി വെച്ചിട്ടുണ്ട്.
ആ ആ ഇനി ഇത് കട്ട് ചെയ്തിട്ട് അങ്ങനെയാണ് കൊടുക്കുന്നത്.
കട്ട് ചെയ്ത്. ആ ഓക്കെ.
പിന്നെ ഇത് വന്നിട്ട് സിലോപ്പിയ.
സിലോപ്പിയ.
ആ, സിലോപ്പിയ.
ആ
പിന്നെ ഇത് വന്നിട്ട് നട്ടർ പിരാന എന്ന് പറയുന്ന അതിന്റെ മീനാണ്.
ആ പിരാനിയുടെ ആ
ഇതൊക്കെ ഫുള്ളായിട്ട് തന്നെ. ആ, ഇത് സിലോപ്പിയ നട്ടറൊക്കെ എത്ര വലുതാണെങ്കിലും ഫുള്ളായിട്ട് ഇടുള്ളൂ.
ഫുള്ളായിട്ട് തന്നെ,
അത് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ തലയാണ് വാലാണെന്ന് വരും.
ഫുള്ളായിട്ട് ഇടുള്ളൂ.
അങ്ങനെ അതുകൊണ്ട് അങ്ങനെ ഇടൂല, ഫുള്ളായിട്ട് തന്നെ പോണത്.
ആ അങ്ങനെ. ആ ഓക്കെ. ആ ഫുള്ളായിട്ട് തന്നെ. ആ
പിന്നെ ഇത് വന്നിട്ട് ആറ്റുവാള, എന്താ ഈ സൈസ് ഇങ്ങനത്തെ ആറ്റുവാള എന്ന് പറഞ്ഞ ഒരു മീനാണ് ഇത്.
ആറ്റുവാള. ആ ഓക്കെ, ആറ്റുവാള.
അത് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്.
കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്.
ആ ആ പീസ് അനുസരിച്ചാണ് പറഞ്ഞത്.
ഇത് പീസ് അനുസരിച്ചാണ് റേറ്റ് എങ്ങനെയാണ് വരുന്നത്? പീസ്.
ആ, നമുക്കിതൊക്കെ വരുമ്പോഴത്തേക്ക് 120 130 ആ റേഞ്ചിലൊക്കെ അങ്ങനെ കൊടുക്കും.
ആ ഓരോ
പിന്നെ ഇതിന്റെ ചെറിയ പീസ് ആവുകയാണെങ്കിൽ 80 60 ആ റേഞ്ചിനോ അങ്ങനെയാണ് കൊടുക്കുന്നത്.
ഓരോ പീസിന്റെ സൈസ് അനുസരിച്ച് റേറ്റ്. ആ അങ്ങനെ.
ആ, അങ്ങനെ
ആ ഓക്കെ. ആ തല തല തല. ഇതാ ഒരു തല കണ്ടോ? ഇതാണ് ഇവിടുത്തെ സ്പെഷ്യൽ ഐറ്റംസിലെ ഒരു ഐറ്റം ഇതാണ്.
അല്ല തല ഇതിന്റെ ഇതേപോലത്തെ കട്ട്ലയുടെ വലിയ കട്ട്ലയുടെ തലയാണ്.
ആ ഇവിടുത്തെ ഏറ്റവും സ്പെഷ്യൽ ഐറ്റമാണ് തല, വലിയ കട്ടിലാണ് തല.
ആ
ആ ഓക്കെ. അല്ലേ?
തന്നെ.
ആ ചേച്ചി
ആ,
പറഞ്ഞപ്പോ പെട്ടെന്ന്
അവിടെ ഇരുന്ന് കഴിച്ചാ നിങ്ങൾ?
ആ അവിടെ ഇരുന്ന്.
ഇവ യൂണിഫോം ഇട്ടേണ്ടോ?
ആ യൂണിഫോം.
ഓ ശരി ശരി. ആ ആ
അപ്പൊ നമുക്ക് ഫസ്റ്റ് അതൊന്ന് കട്ട് ചെയ്യാം. ഇത് കട്ട് ചെയ്യാലോ ചേച്ചി? ഒരു പീസ് ഒന്ന് കട്ട് ചെയ്യാമോ ഒന്ന്?
ആ, അത് കട്ട് ചെയ്യും. ഓ, കട്ട് ചെയ്യും. ആ, ചേട്ടൻ കട്ട് ചെയ്ത് തരുവേ. നിക്കേ.
ഓക്കെ, അല്ലേ? കട്ട് ചെയ്യാം. നമുക്ക് വേറെ എന്തൊക്കെ സ്പെഷ്യലാണ് ഇവിടെ ഉള്ളത്?
നമുക്ക് മീനാണ് മെയിൻ ഇവിടത്തെ.
സ്പെഷ്യലായിട്ട് മീനാണ് മെയിൻ. മീൻ തന്നെയാണ്.
മീന്. പിന്നെ ഇപ്പൊ നമ്മളൊരു കോംബോ തുടങ്ങിയിട്ടുണ്ട്.
കോംബോ ഓഫർ അത് എന്തൊക്കെയാണ്?
ആ, കോംബോ തുടങ്ങിയിട്ടുണ്ട്. അത് വരുമ്പോഴത്തേന് നമുക്ക് ഊണ്, കപ്പ, പിന്നെ അതിന്റെ കൂടെ ചിക്കൻ, ബീഫ്, പിന്നെ ഇതിന്റെ ഏതെങ്കിലും ഒരു പീസ് മീന്, പിന്നെ മീനും കൂടെ, പിന്നെ ഒരു ചപ്പാത്തി, പായസം, അതും കൂടെ ചേർത്ത് ഒരു ഇലയ്ക്ക് 250 രൂപ.
ആ ആ മീനും കൂടെ ചേർത്താണ്. ആ പായസം. ആ ഒരു ഇലക്ക്. ആ ഒരിലക്ക് 250 combo offer അല്ലേ?
അങ്ങനെയാണ് പറഞ്ഞത്. 250 combo അങ്ങനെയാണ് കൊടുക്കുന്നത്. പിന്നെ എല്ലാരും അങ്ങനെ കഴിക്കണില്ല.
ആ ആ ഒരു 5 പേരെന്ന് എന്തായാലും ഒരു 2 ഓർഡർ കോംബോ എടുത്തിട്ട് ബാക്കി സാധാ ആയിരിക്കുമല്ലോ.
അവരവർക്ക് ഇഷ്ടമുള്ളത് കഴിക്കും. ആ, അങ്ങനെ കഴിക്കും. അങ്ങനെ കഴിക്കണവരുണ്ട്.
അങ്ങനെ ആ സാധാ അങ്ങനെ കൊടുക്കുമല്ലോ സാധയായിട്ട്.
ആ, അങ്ങനെ കൊടുക്കുക.
ആ
ഒരു നമുക്ക് ഈ കോംബോ വിളമ്പിയ ഒരില അതിന് 250 രൂപ, അതിന്റെ ഇതെല്ലാം കൊടുക്കും.
ഒരല. ആ 200.
ആ, പിന്നെ അല്ലാതെ അവർക്ക് എക്സ്ട്രാ ഇറച്ചി വേണമെങ്കിൽ തനിയെ, തനിയെ മീൻ വേണമെങ്കിൽ അങ്ങനെ അങ്ങനെ തന്നെ വാങ്ങിക്കും.
ആ ആ തനിയെ. ഓക്കെ.
അത് വരണവരെ ഇഷ്ടം, നമുക്ക് അങ്ങനെ കമ്പൽസറി ഒന്നുമില്ല.
ആ ആ ഓക്കെ. അല്ല, വരുന്നത് ഓരോ രീതിയിലായിരിക്കും, അവർക്ക് ഇഷ്ടപ്പെട്ട ഫുഡ് അനുസരിച്ചല്ലേ വരും.
ആ ആ, தலை கொடுத்தாச்சு.
അതാ.
கிழங்கா? ஆ சரி சரி.
கிழங்கு வேணும் ப்ளஸ் சப்பாத்தி.
ஆ சரி. சப்பாத்தி இதில் கொடுத்துருங்க. மூணு போட்டு வச்சுது. தேவை இருந்தால் சொல்லுங்க, என்ன போட்டு தரேன். தரேன். ஆயா. ஆ சரி.
അപ്പൊ നമുക്കിവിടെ രണ്ട് വെറൈറ്റി ഐറ്റമാണ്. വെറൈറ്റി എന്ന് വെച്ചാൽ ഈ ഏരിയകളിൽ ചെയ്യാത്ത രീതിയിലാണ് നമുക്കിവിടെ ചെയ്യുന്നത്. എന്തൊക്കെയാ ചെയ്യുന്നുള്ളത്?
അതായത് നമ്മൾ മൊത്തം വിറവടുപ്പിലാണ് ചെയ്യുന്നത്.
യെസ്, ഒന്ന് വിറവടുപ്പ്.
വിറവടുപ്പ്
വിറവടുപ്പ് എല്ലാം സാധാരണ പൊതുവെ എല്ലായിടത്തും ഗ്യാസിലാണ് ചെയ്യുന്നത്. ഇങ്ങോട്ടൊന്ന് സാധാരണ എല്ലായിടത്തും ഗ്യാസിലാണ് ചെയ്യുന്നത്. പക്ഷെ ഇവിടെ ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിറകടുപ്പിലാണ് ഇവിടെ പാചകം ചെയ്യുന്നത്.
നമ്മൾ തുടങ്ങിയത് തൊട്ട് വിറവടുപ്പ് തന്നെ.
തുടങ്ങിയ തൊട്ട് വിറവടുപ്പ് തന്നെ.
ആ വിറവടുപ്പ് തന്നെ.
ഓക്കെ. പിന്നെ ഉള്ളതൊന്ന് അതുപോലെ ഒന്നാണ് വെളിച്ചെണ്ണ.
അതുപോലെ തന്നെ വെളിച്ചെണ്ണയും.
വെളിച്ചെണ്ണയിൽ മാത്രമാണ് ഉപയോഗിക്കുന്നത്.
വെളിച്ചെണ്ണ നമ്മൾ അന്ന് തൊട്ട് തന്നെ ഉപയോഗിക്കണം.
വെളിച്ചെണ്ണയിൽ മാത്രമാണ് പാചകം ചെയ്യുന്നത്.
വെളിച്ചെണ്ണ മാത്രം.
അത് നമ്മുടെ വീട്ടിൽ എല്ലാ ഐറ്റവും എല്ലാം വെളിച്ചെണ്ണ തന്നെയാണ്.
എല്ലാം മീൻ മാത്രമല്ല, എല്ലാം എല്ലാം പാചകം ചെയ്യണത് വെളിച്ചെണ്ണ തന്നെ.
എല്ലാം വെളിച്ചെണ്ണ മാത്രം ഇവിടെ യൂസ് ചെയ്യുന്നുള്ളൂ. പിന്നുള്ളൊരു കാര്യം, നമ്മുടെ വീട്ടിൽ എങ്ങനെയാണോ അതേ ക്വാളിറ്റിയിൽ നമുക്ക് ഫുഡ് കിട്ടും. അതാണ് നമുക്ക് നോക്കാം, ഓരോ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് കാണാം. ഫസ്റ്റ് നമുക്ക് എണ്ണ ചൂടായാൽ
എണ്ണ ചൂടായി, നമുക്ക്
എണ്ണ ചൂടാ മീനിടാം.
ഓക്കെ.
കട്ട്ലയുടെ 2 പീസും ആറ്റുവാളയുടെ ഒരു പീസും.
എങ്ങനെയുണ്ട്? കൊള്ളാം. കഴിച്ചില്ലല്ലോ.
നിനക്കെന്താ വേണം?
നിനക്കെന്തോ നാണം?
എന്തൊക്കെ കിട്ടി.
അവനൊരു പിടുത്തമായില്ലല്ലോ.
മീൻ ഏത് വേണം? അതായത് റോഗുണ്ട്, അതായത് കട്ട്ലയുണ്ട്, സിലോപ്പിയുണ്ട്, ആറ്റുവാളയുണ്ട്, ഞട്ടറുണ്ട്.
இதுல வந்து நம்ம எடுத்து வச்ச மீன் எது?
ഇതാ ഇവിടെ എടുത്ത്
அதுல அந்த ரெண்டு இது வேண்டாம். சின்ன நீளம் உள்ளது ரெண்டு வேண்டாம்.
വേണ്ടാമാ?
மற்ற ரெண்டும் போதும்.
ആ ആ
மற்ற மூணு போதும். இது மூணு போதும்.
റേറ്റ് ഓരോന്നിനും ഓരോ സൈസിലാണ് റേറ്റ് വരുന്നത്. ഇത് കട്ട്ലട, വലിയ കട്ട്ലട പീസുകളാണ്. വലിയ പീസാണ് രണ്ടാക്കി വെട്ടി വെച്ചിരിക്കുന്നത്. ഈ സൈസ് വരുമ്പോൾ 130 ആ റേഞ്ചിന് വരും ഒരു പീസ്. ഇത് വരുമ്പോഴത്തേക്ക് 230 അങ്ങനെ വരും.
ഇവിടുന്ന് ഏകദേശം ഒരു ചെന്നൈ നിന്നാണ്, ചെന്നൈ. അപ്പൊ നിങ്ങള് ഫാമിലി ആയിട്ട് വന്നതാണ്. നിങ്ങൾ കറക്റ്റ് പോയത് മാർത്താണ്ഡത്താണോ സ്ഥലം? മാർത്താണ്ഡം. ഇവിടുന്ന് ഏകദേശം ഒരു 10-13 കിലോമീറ്റർ മാർത്താണ്ഡം, 15 കിലോമീറ്റർ. ഇവിടെ പറഞ്ഞിറങ്ങി വന്നതാണോ? ഇവിടുത്തെ ഈ ഇതിനു മുമ്പ് ഇവിടെ വന്നിട്ടുണ്ട്. ഒരുപാട് വട്ടം വന്നിട്ടുണ്ട്.
നമ്മൾ അടിക്കടി
വരുന്നതാണ്. നിങ്ങൾ വരുമ്പോഴൊക്കെ ഇവിടെ നിന്നാണ് കഴിക്കുന്നത്?
ഗെറ്റ് ടുഗദർ.
Get together. Okay. ഇതിപ്പോ ഫുഡ് സൂപ്പർ അല്ലേ?
അവരും നമ്മുടെ കൂടെ ഉള്ളവരാ.
ആ, ഇതും. ആ, ഓക്കെ. ഇത് ഇവരെല്ലാം ഒരിടത്തുനിന്ന് സെറ്റായിട്ട് വന്നതാണ്. ആ, ഓക്കെ. കോളേജ് സ്റ്റുഡൻസ്. എന്ത് ചെയ്യുന്നു? എന്ത് ചെയ്യുന്നു?
11.
11.
College second year.
Second year. എവിടെ, ഏത് കോളേജിലാണ്?
ചെന്നൈയിലാ.
ചെന്നൈയിലാണോ? ആ,
തേർഡ് ഇയർ.
ചെന്നൈ തന്നെയാണോ? എന്ന് വന്നത്? ഒരുപാട് ദിവസമായോ? ചെന്നൈയിൽ വന്നിട്ട് ഒരുപാട് ദിവസമായോ?
അല്ല, 2 ദിവസം.
2 ദിവസമായി. വന്നിട്ട് നേരെ ഫുഡ് ഇവിടെ തന്നെ.
നേരെ ഫുഡ് കഴിക്കാൻ.
ആ, ഓക്കെ. You can.
ഇനി മുഴുവൻ കഴിക്കണേ. ആദ്യം എടുക്കുന്ന അത്ര ഇല്ല. ഇത് റോഹുല്ല, ഇത് റോഹുല്ല.
இவன் ஒரு என்ன கூச்ச எடுங்க, எங்க எடுத்து வீடியோல போட்டு விடுங்கண்ணா.
எடுங்க, எங்களை அப்படியே எடுங்க. நாங்க இந்த காட்டுறேன். இந்த இது எங்க பாருங்க.
கரெக்டா நீட்டா நீட்டா எடுங்க.
அப்படி, ஆ ஓகே, அப்படி எடுங்க. ரைட்டா? ஓகே, இதான் இதான்.
അവന് പറയണ വായ കപ്പലോടണം.
അപ്പൊ നമുക്ക് ഓക്കെ, കഴിക്കാൻ വേണ്ടി എല്ലാം സെറ്റ് ആയിട്ടുണ്ട്.
കഴിക്കാൻ വേണ്ടിയിരിക്കുകയാണ്.
നമ്മൾ ഓർഡർ ചെയ്തിരിക്കുന്നത് എന്താണ്?
combo offer.
Combo ഓഫറാണ് നമ്മൾ ഓർഡർ ചെയ്തിരിക്കുന്നത്. അപ്പോൾ combo offer എന്ന് പറയുന്നത് ഇവിടുത്തെ ഏറ്റവും സ്പെഷ്യൽ ഐറ്റം ആണ്. അതെന്തൊക്കെയെന്ന് പറഞ്ഞുതരാം.
അപ്പോൾ നമുക്ക് ഫസ്റ്റ് നെല്ലിക്ക അച്ചാറ്, പിന്നെ മുളക്, കാന്താരി മുളക് ചമ്മന്തി ഉണ്ട്, പിന്നെ കിച്ചടി, തോരൻ, അവിയൽ, മാങ്ങ അച്ചാറ്, പിന്നെ ഈ കോംബോ ഓഫറിൽ വരുന്നത് നാടൻ കോഴിയാണ്, നാടൻ കോഴിക്കറി, പിന്നുള്ളത് ബീഫുണ്ട്, പിന്നെ മരിച്ചിനി, ഒരു ചപ്പാത്തി, പിന്നെ
ചോറ്
ചോറുണ്ട് സ്വാഭാവികം.
ചോറുണ്ട്,
പിന്നെ വേണ്ട കട്ടള, നമ്മുടെ ഓർഡർ ചെയ്തിരിക്കുന്ന കട്ടളയുടെ പീസാണ്. നമുക്ക് അപ്പോൾ ഓരോ ഐറ്റം ഉണ്ട്.
പുഴമീനാണ് അത്.
പായസം പായസമുണ്ട്.
പുഴമീനിൽ കട്ടളയാണ് നമ്മൾ ഓർഡർ ചെയ്യുന്നത് ഇതിൻ്റെ കൂടെ. പിന്നെ യെസ് പായസം, പിന്നെ അടുത്തത് സ്പെഷ്യൽ ഐറ്റം പായസം. അപ്പോൾ ഇതെല്ലാം കൂടി ചേർന്നിട്ടാണ് combo offer ചെയ്തിരിക്കുന്നത് ഇവിടെ. പിന്നെ അടുത്ത് കറി ഐറ്റം, ഫസ്റ്റ് കറി എടുക്കും,
കറി ഇത് പുളിശ്ശേരി,
പുളിശ്ശേരി, പുളിശ്ശേരി കഴിക്കാം. പുളിശ്ശേരി, പുളിശ്ശേരി,
പുളിശ്ശേരിയുണ്ട്, മീൻകറിയുണ്ട്, മീൻകറി എടുക്കാം.
മീൻകറി. എനിക്ക് മീൻകറി മതി. മീൻകറിയുണ്ട്. പിന്നെ അടുത്ത് രസം, രസം.
പിന്നെ രസമുണ്ട്.
അപ്പോൾ ഇതെല്ലാം കൂടെ ചേരുമ്പോൾ നാടൻ കോഴിയുണ്ട്, ബീഫുണ്ട്, മരിച്ചിനിയുണ്ട്, ചപ്പാത്തിയുണ്ട്. ഇതെല്ലാം കൂടെ ചേരുമ്പോൾ ഒരു ഇലയ്ക്ക് 250 രൂപയുള്ളൂ മാത്രമേ ഉള്ളൂ.
250 രൂപ. 250 രൂപ മാത്രമേ ഉള്ളൂ.
യെസ്, ഒരു
കാരണം പുഴമീനുണ്ട്, ബീഫുണ്ട്, നാടൻ കോഴിയുണ്ട്, മരച്ചിനി, ചപ്പാത്തി, ചോറ്, കറികള്, സദ്യ, പായസം അടക്കം ഒരു ഇലയ്ക്ക് 250 രൂപയുള്ളൂ.
നാടൻ കോഴിയുണ്ട്, ചപ്പാത്തി, പായസം. യെസ്, പായസം. പായസം ഉൾപ്പെടെയാണ് ഒരു ഇലയ്ക്ക് 250 രൂപ.
പക്ഷേ ഇത് ക്രിസ്മസിന് മാത്രമല്ല, ഇനി അങ്ങോട്ട് എല്ലാ ദിവസവും
എല്ലാ ദിവസവും കണ്ടിന്യൂ, എല്ലാ ദിവസവും ഉണ്ട്. പിന്നെ ഈ പുഴമീൻ കഴിക്കാത്തവർക്ക് കടൽ മീൻ അതും അവർ അറേഞ്ച് ചെയ്യുന്നതാണ്. പിന്നെ പുഴമീൻ കഴിക്കുള്ളൂ അല്ലേ? പുഴ അതാണ് ഇവിടെ
പുഴമീനെ കഴിക്കുള്ളൂ. കാരണം അതിനു വേണ്ടിയിട്ടാണ് ദൂരെ ദൂരെ ആൾക്കാർ വന്ന് കഴിക്കുന്നത്.
കഴിക്കുന്നത്.
പിന്നെ തലക്കറിയുണ്ട്, അത് മെയിനാണ്.
തലക്കറി.
നമ്മൾ കണ്ടായിരുന്നു തലക്കറി. അപ്പൊ നമുക്ക് കഴിച്ചു തുടങ്ങാം.
യെസ്, അപ്പൊ നമുക്ക് കഴിച്ചു തുടങ്ങാം.
ഒരാൾ കഴിച്ച് തീർന്നു.
നമുക്കപ്പൊ കഴിച്ചു തുടങ്ങാം. ഓക്കെ ഓക്കെ. അപ്പോൾ പുഴമീൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതേണ്ട ഫ്രഷ് മീൻ, ഫ്രഷ് മീനാണ്, സെറ്റാണ്.
ഡയറക്റ്റായിട്ട് പിടിച്ച് അവര് ഫ്രൈ ചെയ്തെടുക്കുന്നതാണ്. സൂപ്പറാണ്. എങ്ങനെ പിടിക്കണേന്ന് പറഞ്ഞില്ലല്ല.
അത് വലക്കില്ല, വലയിട്ട് പിടിക്കും. പിന്നെ നാടൻ കോഴി അത് കഴിച്ചിട്ട് പറയാല്ലേ, ഞാൻ നേരത്തെ കഴിച്ച്
ശരിക്കും ഈ ചിക്കനും ഫ്രൈയും ഇതെല്ലാം ഉള്ളതുകൊണ്ട് കറിയൊന്നും ആർക്കും വേണ്ട.
കറിയൊന്നും വേണ്ട. പിന്നെ അത് പോയിട്ട് വേറൊരു കാര്യം കൂടെ ഉണ്ട്.
പക്ഷെ
ഇത് ഒരു ഇലയ്ക്ക് 250 കോംബോ ഓഫറാണ്. പക്ഷേ നമുക്ക് സെപ്പറേറ്റ് ആയിട്ട് ഊണ്, സെപ്പറേറ്റ് ആയിട്ട് തലക്കറി, മീൻ, നമുക്ക് ഇഷ്ടമുള്ളത് അല്ലാതെ ഓർഡർ ചെയ്ത് കഴിക്കാം. ഇത് കോംബോ ഓഫറാണ്, ഇതെല്ലാം കൂടെ ചേർന്ന് വരുന്നത്.
ഓഫർ വേണ്ടാത്തവർക്ക് എന്താണ് വേണ്ടത് പറഞ്ഞാൽ മതി, അതനുസരിച്ച് ചെയ്ത് തരും.
അപ്പോൾ നമ്മൾ ചോറൊക്കെ കഴിച്ച് ഇറങ്ങി. ചോറെന്ന് പറഞ്ഞാൽ വേറെ ലെവലാണ് അല്ലേ?
ശരിക്കും സൂപ്പറായിരുന്നു.
ശരി, സത്യമായിട്ടും പറയാണ്, സൂപ്പറായിട്ടുണ്ട്.
എല്ലാം
സൂപ്പറായിട്ടുണ്ട് ചേച്ചി.
വയറ് മനസ്സെല്ലാം നിറഞ്ഞിട്ടുണ്ട്, സൂപ്പറായിട്ടുണ്ട്.
ചേട്ടാ ആ ആ കാരണം നമ്മൾ കഴിക്കുന്നത് നമ്മുടെ മനസ്സ് തൃപ്തിപ്പെടുത്തി പോകുന്നതാണ് നമുക്ക് ഏറ്റവും ബെറ്റർ. പക്ഷെ അതിനനുസരിച്ച് നമ്മൾ ആഗ്രഹിച്ചതിന് ഡബിളായിട്ട് അവർ ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് ബീഫായാലും ചിക്കൻ ആയാലും എല്ലാം സെറ്റായിട്ട് ചെയ്തിട്ടുണ്ട്.
ഇനി ക്രിസ്മസിന് എവിടെ പോയി ആഹാരം കഴിക്കാൻ മടിച്ചോണ്ട് നിൽക്കണ്ട, നേരെ ഇങ്ങോട്ട് വന്നാൽ മതി.
യെസ്, നേരെ ഇങ്ങോട്ട് വന്നാൽ മതി. അതായത് ഞായറാഴ്ചയും പോലും ലീവില്ല. ഞായറാഴ്ച ഇല്ലല്ലോ ലീവ്, അവധി ദിവസമായിട്ടില്ല.
ഇല്ല.
എത്ര മണിയായിട്ടാണ് ഇവിടെ നമുക്ക് ഫുഡ് റെഡിയാവുന്നത്?
നമുക്കൊരു 11 മണിയാകുമ്പം കപ്പ, മീന്, തലക്കറി അങ്ങനെയൊക്കെ.
ആ, തലക്കറി അങ്ങനെ റെഡിയാവും.
ഇപ്പൊ പിന്നെ ഈ ഇറച്ചി ഐറ്റംസ് കൂടെ ഒക്കെ ആവും.
നമുക്ക് രാത്രി എത്ര മണി? വൈകുന്നേരം എത്ര മണി?
വൈകുന്നേരം ഒരു 8 മണി വരെ മാക്സിമം.
രാത്രി 8 മണി വരെ.
ഓ.
രാത്രി 8 മണി വരെ നിങ്ങൾക്ക് ഫുഡ് കിട്ടുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ ഉറപ്പായിട്ടും വരിക. നമ്മുടെ വീഡിയോ കണ്ട് നിങ്ങൾ ഉറപ്പായിട്ട് വരുമെന്ന് വിശ്വസിക്കുന്നു അല്ലേ?
ഒരിക്കൽ വന്നാൽ വീണ്ടും വീണ്ടും വരാൻ തോന്നും.
യെസ്, നിങ്ങൾ അതാണ് ഉറപ്പായിട്ടും വരും.
വന്നില്ലെങ്കിൽ ചിലപ്പോ വീട്ടിലിരിക്കുമ്പോ ആലോചിക്കും അവിടെ ഒന്ന് പോയാലോ കഴിക്കാലോ.
കാരണം നമ്മൾ അത് കണ്ട് കഴിച്ച് കഴിയുമ്പോൾ നമുക്ക് തന്നെ അത് മനസ്സിലായ കാര്യമാണ്. അതുകൊണ്ടാണ് പറയുന്നത്. അപ്പം
വെറുതെ പറഞ്ഞില്ല, സൂപ്പർ, ശരിക്കും നന്നായിട്ടുണ്ട്. അപ്പൊ ചേച്ചിയുടെ പേര്
ആ, ചേട്ടൻ്റെ പേര്
Vanaja, Vanaja.
Vanaja Vanaja Vanaja
Vanaja. Vanaja. ചേട്ടൻ്റെ പേര്
Nagesh.
Nagesh.
Nagesh. Nagesh.
അപ്പൊ നമ്മൾ കഴിച്ച് ഇറങ്ങിയിട്ടുണ്ട്. അപ്പൊ നമ്മള് എല്ലാവർക്കും happy Christmas.
അപ്പോൾ നമ്മൾ ഇറങ്ങിയാണ്. അപ്പോൾ happy Christmas.
Thank you, thank you.
Happy Christmas.
അപ്പോൾ നമ്മുടെ കുഞ്ഞു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ് അല്ലേ? എന്താണ് പറയാനുള്ളത് വൈൻഡപ്പില്?
ശരിക്കും നല്ലൊരു എന്താ പറയാ, മനസ്സ് നിറഞ്ഞ് വയറ് നിറഞ്ഞ് അത്രയ്ക്ക് നല്ലൊരു ഫുഡായിരുന്നു.
മനസ്സ്
എന്ത് കഴിക്കണം ഏതെടുത്ത് കഴിക്കണമെന്ന് അറിയാത്തൊരു രീതിയിലായിരുന്നു.
അതാണ് combo offer.
കാരണം അപ്പൊ അത് ഡെയിലി എന്നും ഉണ്ട്. അപ്പൊ ആർക്ക് വേണമെങ്കിലും വരാം, എപ്പോ വേണമെങ്കിലും വരാം, വന്ന് കഴിക്കാം.
കഴിക്കാം, സെറ്റ് ഫുഡാണ്, സെറ്റായിട്ട് വരിക. നിങ്ങൾ ഉറപ്പായിട്ടും വരിക, നിങ്ങളത് കണ്ടു വരുമെന്ന് നമ്മൾ വിശ്വസിക്കുന്നു. അപ്പോൾ ഇത് കൂടുതൽ ആൾക്കാരിലേക്ക് എത്തിക്കാൻ വേണ്ടി നിങ്ങളൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. മറക്കാതെ ലൈക്ക് ചെയ്യുക. നിങ്ങൾ ലൈക്ക് ചെയ്താലേ കൂടുതൽ ആൾക്കാരിൽ എത്തുള്ളൂ. അപ്പോൾ ലൈക്ക് ചെയ്യുക ഉറപ്പായിട്ടും. അപ്പോൾ നമ്മുടെ ഈ കുഞ്ഞു വീഡിയോ,
പിന്നെ ഫുഡ് മാത്രമല്ല, ഒരു എന്താണ് ഒരു മനോഹരമായ പ്രകൃതി.
ഓ അതാണ് വൈബ് എന്ന് പറയുന്നത് ഒന്ന് വേറെ ലെവലാണ്. അവിടെ നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാൻ പറ്റുമോ, അത് നമ്മൾ അവിടെ നിന്ന് എടുത്ത് വൈബിൽ അറിയാൻ പറ്റും നിങ്ങൾക്ക്. അപ്പോൾ നമ്മുടെ ഈ കുഞ്ഞു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഉറപ്പായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇനിയൊരു പുതിയൊരു വീഡിയോയുമായി വരുന്നത് വരെ bye Bye.
Bye bye.